സ്വർണക്കട്ടിയുമായി പോവുകയായിരുന്ന ജ്വല്ലറി ജീവനക്കാരനെ സ്കൂട്ടർ തടഞ്ഞ് തട്ടിക്കൊണ്ടുപോയി. സ്വർണം തട്ടിയെടുത്ത് അഞ്ചംഗ സംഘം. സംഘത്തിൽ പ്രായപൂർത്തിയാകാത്ത വ്യക്തിയും. ബംഗളൂരുവിലാണ് സംഭവം. ജ്വല്ലറി ജീവനക്കാരനായ മുസ്തഫയാണ് ആക്രമണത്തിനിരയായത്. ജ്വല്ലറിയിൽ ഒപ്പം ജോലി ചെയ്യുന്ന ഫാരിഷ്, മുക്കാച്ചേരി സ്വദേശി സഫ്വാൻ, മസ്തിക്കാട്ടയിലെ 18 വയസ്സുള്ള അറഫത്ത് അലി, ഉള്ളാൾ സ്വദേശി 19 വയസ്സുള്ള ഫറാസ് എന്നിവർ കസ്റ്റഡിയിലായി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഹമ്പൻകട്ടിയിലെ ഒരു ജ്വല്ലറിയിലെ തൊഴിലാളിയാണ് മുസ്തഫ. സ്വർണ്ണക്കട്ടിയുമായി പോകുമ്പോൾ നഗരത്തിലെ വെങ്കടരമണ ക്ഷേത്രത്തിന് സമീപം വെച്ച് അറാഫത്ത് അലിയും ഫറാസും ചേർന്നാണ് സ്കൂട്ടർ തടഞ്ഞത്. തുടർന്ന് മറ്റു പ്രതികൾ കാറിലെത്തി മുസ്തഫയെ പിടികൂടി കൊണ്ടുപോവുകയായിരുന്നു. ഒപ്പം മുസ്തഫയുടെ സ്കൂട്ടറുമായി മറ്റൊരു പ്രതി പിന്നാലെയും പോയി. തുടർന്ന് മുസ്തഫയുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്ന് 1.5 കിലോയുടെ സ്വർണ്ണക്കട്ടി പിടിച്ചു വാങ്ങിയ ശേഷം മർദ്ദിച്ചവശനാക്കി റോഡരികിൽ തള്ളുകയായിരുന്നു. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.